45 വർഷം ഭാഗവതം വായിച്ചതാ. എല്ലാ ക്ഷേത്രങ്ങളിലും സർവ്വക്ഷേത്രങ്ങളിലും വായിച്ചതാ അമ്മ. 8 ദിവസമായപ്പോൾ അമ്മ എനിക്ക് വയ്യാതെ വന്നു.
നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ദുഃഖിക്കണ്ട. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ചെറിയ ഏജിൽ തന്നെ, എനിക്ക് ഓർമ്മ വെക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഗ്രാൻഡ് പേരൻസ് എനിക്ക് മിസ്സായി നഷ്ടപ്പെട്ടു. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ അമ്മൂമ്മമാർക്കൊപ്പം അപ്പൂപ്പന്മാർക്കൊപ്പം ഒക്കെ കുറച്ചധികം സമയം ചെലവഴിക്കുമ്പോൾ I get that care, that love I missed. അതുപോലെ തന്നെ എൻ്റെ പല വോളണ്ടിയേഴ്സിനും അത് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്, സാധിക്കുന്നുമുണ്ട്.
जाना सनम, प्यार होता है दीवाना सनम, अब यहाँ से कहाँ जाए हम, तेरी बाहों में मर जाए हम।
വീട്ടിൽ നടക്കുന്ന ഓണമൊന്നും അല്ല. എനിക്ക് ഇന്ന് രാവിലെ വന്നപ്പോഴും ഞാൻ പറഞ്ഞിട്ടോ എൻ്റെ ഓണം അവിടെയാണ്. അത്ര ഇമോഷണലി കണക്റ്റഡ് ആണ്. ഇവിടെ കുറെ എനിക്ക് അമ്മമാരുണ്ട്, അച്ഛന്മാരുണ്ട്, ചേട്ടന്മാരുണ്ട്, അനിയത്തിമാരുണ്ട്. എല്ലാവരും ഭയങ്കര സ്നേഹമുണ്ട്. മൊറോവർ എല്ലാത്തിനും നമ്മളെ കണക്ട് ആക്കുന്ന എന്തോ ഒരു കാര്യം ഇവിടെ ഉണ്ട്. ഒരു വട്ടം വന്നിട്ട് പോയാലും തിരിച്ചു വരാൻ വേണ്ടിയിട്ട് നമ്മളെ ഇങ്ങനെ മാടി മാടി വിളിക്കുന്ന എന്തോ ഒരു പോയിന്റ് ഇവിടെ ഉണ്ട്. എനിക്കിപ്പോ കിട്ടിയ കുറെ അമ്മമാരുണ്ട്, കഴിഞ്ഞ വർഷം വന്നിട്ട് എന്നെ ഐഡന്റിഫൈ ചെയ്ത കുറെ പേരുണ്ട്. ഇതൊക്കെ മതിയല്ലോ നമുക്ക് സന്തോഷിക്കാൻ.